ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. വൈറ്റ് എക്സ്പ്രസ് സ്ട്രിപ്സ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഇത് ഇന്റർനാഷണൽ പേറ്റൻ്റ് ഒക്കെ ലഭിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൽ നമ്മുടെ പല്ലിന്റെ ഷെയ്ഡ്സ് ഒന്ന് മുതൽ പതിനാല് വരെ ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കും തോറും നമ്മുടെ പല്ലിന് കളർ കൂടുമെന്നാണ് അവർ പറയുന്നത്. ഇത് ഇത്തിരി എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നിയത്. ഇതാകെ നാല് സ്ട്രിപ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഈ നാലെണ്ണത്തിന് നാല് യൂറോ സംതിങ് ആയിരുന്നു. പിന്നെ ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഇതിൽ ഈ ഒരു സ്ട്രിപ്സ് എടുത്തിട്ട് നമ്മുടെ പല്ലിൽ കുറച്ച് ഉമിനീര് വെച്ച് നനച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം, മുകളിലും താഴെയും. അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം ഇത് തന്നെ അലിഞ്ഞു പോകും. അപ്പം അതിന് ശേഷം പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് ഒരു നാലഞ്ച് പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ പല്ലിന് അങ്ങനെ കളർ വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ജനറ്റിക് പരമായിട്ട് ഒന്നും അതത്ര എഫക്റ്റീവ് ആവില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ള ആൾക്കാർ ഇതിലെ പ്രൊഡക്റ്റ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വേണം, ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഡി എം റോസ്മാൻ എന്നിവ എന്നീ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഞാനത് വാങ്ങിച്ചത് റോസ്മാനിൽ നിന്നാണ്. അപ്പം ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്റെ പല്ല് ഇങ്ങനെയായി ഗൈസ്. എങ്ങനെയുണ്ട്? Thank you all.